പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ചെന്നൈയിൻ എഫ് സിക്കെതിരെയുള്ള മത്സരത്തിൽ kerala blasters വിജയിച്ചെങ്കിലും blasters ഫാൻസിന് അല്പം വേദന നൽകിയൊരു കാര്യമായിരുന്നു നോവയും ലൂണയും തമ്മിലുള്ള ഒരു ഫൈറ്റ്. ആ ഒരു മത്സരം കഴിഞ്ഞിട്ട് പോലും രണ്ട് പ്ലേയേഴ്സും കൈ കൊടുക്കാതെയായിരുന്നു പോയിരുന്നത്. മത്സരം ജയിച്ചെങ്കിലും നോവയും ലൂണയും തമ്മിലുള്ള ഒരു ഫൈറ്റ് blasters ഫാൻസിനെ വളരെയധികം നിരാശപ്പെടുത്തിയ ഒരു കാര്യമായിരുന്നു. നോവയുമായുള്ള ഒരു പ്രശ്നത്തെക്കുറിച്ചുള്ള അഡ്രിയൻ ലൂണയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ ഞാൻ നോവയോട് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. നോവയ്ക്ക് അവിടെ പാസ് ചെയ്യാനായിട്ട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അതുമല്ലെങ്കിൽ നോവയ്ക്ക് അവിടെ കടന്നു പോകാമായിരുന്നു. ഞാൻ നോവയോട് ഡ്രസ്സിംഗ് റൂമിൽ സംസാരിച്ച് ഇത് പരിഹരിക്കുമെന്നായിരുന്നു അഡ്രിയൻ ലൂണ പറഞ്ഞിരുന്നത്. നമുക്കറിയാം, നോവയായാലും ലൂണയായാലും നല്ല സുഹൃത്തുക്കൾ തന്നെയാണ്. പക്ഷേ kerala blasters ആരാധകർ ഇപ്പോൾ നോവയെ ആവശ്യമില്ലാതെ കമന്റ്സിലെല്ലാം ചീത്ത വിളിക്കുന്നത് കാണുന്നുണ്ട്. നോവയും ലൂണയും തമ്മിലുള്ള ഒരു പ്രശ്നം അവർ തന്നെ പരിഹരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. നോവ സദവി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കുന്ന ഒരു താരമാണ്. അദ്ദേഹത്തിനെതിരെ വിമർശനങ്ങളാവാമെങ്കിലും ഒരു പരിധി വിട്ടുള്ള kerala blasters ഫാൻസിന്റെ അബ്യൂസീവ് കമന്റ്സ് ഒന്നും ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. നോവയെ വളരെ മോശമായുള്ള രീതിയിലാണ് ചില വീഡിയോസിൽ പോലും പറയുന്നത്. അടുത്തൊരു വാർത്ത, ഇന്നലത്തെ മത്സരത്തിലെ ആ ഒരു വിജയത്തോടെ kerala blasters പ്ലേ ഓഫ് ചാൻസസിനെ കുറിച്ച് ആരാധകരെല്ലാം ചോദിക്കുന്നുണ്ട്. ഇനി kerala blasters അവശേഷിക്കുന്നത് അഞ്ച് മത്സരങ്ങളാണ്. നിലവിൽ പത്തൊൻപത് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തിനാല് പോയിന്റുകളാണ് ബ്ലാസ്റ്റേഴ്സിനുള്ളത്. വരുന്ന അഞ്ച് മത്സരത്തിൽ മൂന്നല്ലെങ്കിൽ നാല് മത്സരത്തിലെങ്കിലും kerala blasters വിജയിക്കേണ്ടി വരും. വരുന്ന മത്സരങ്ങളെല്ലാം ഫൈനൽ മത്സരം പോലെ ബ്ലാസ്റ്റേഴ്സിന് കാണേണ്ടതുണ്ട്. ഇനി മൂന്ന് മത്സരങ്ങളിലാണെങ്കിൽ പോലും kerala blasters വിജയിക്കുകയാണെങ്കിൽ ടീമിന് മുപ്പത്തിമൂന്ന് പോയിന്റ് ആകും. മുംബൈ സിറ്റി എഫ് സിയും ഒഡീഷ എഫ് സിയും പരാജയപ്പെടുന്നത് kerala blasters ഗുണകരമാകും. ഒഡീഷയ്ക്കായാലും മുംബൈക്കായാലും ഇനി അവശേഷിക്കുന്നത് ഏഴ് മത്സരങ്ങളാണ്. മാത്രമല്ല ഗോൾ ഡിഫറൻസും പ്രധാന ഘടകമാണ്. മാക്സിമം വരുന്ന മത്സരങ്ങളിൽ kerala blasters goal score ചെയ്യേണ്ടതുമുണ്ട്. മുംബൈ സിറ്റി എഫ് സിയും ബംഗളൂരു എഫ് സിയും ഒഡീഷ എഫ് സിയും പോയിന്റുകൾ നഷ്ടപ്പെടുത്തുന്നത് kerala blasters ഗുണകരമായിരിക്കും. കൂടുതൽ I S എല്ലുമായിട്ടും kerala blasters ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.